നടി മേഘ്ന വിൻസെന്റിനെ മലയാളികൾക്ക് വളരെയധികം സുപരിചിതമാണ്. മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം എന്ന് തന്നെ മേഘ്നയെ വിശേഷിപ്പിക്കാം. അക്കൂട്ടത്തിൽ ഇപ്പോൾ മേഘ്നയുടെ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. ബ്രേക്കപ്പിന്റെ വേദനയിൽ Meghna vincent ഇപ്പോൾ നിൽക്കുകയാണ്. നടിക്ക് സംഭവിച്ചതും ഞെട്ടലോടെയുമാണ് ഇപ്പോൾ ആരാധകർ ഈ കുറിപ്പിനെയും ഈ പോസ്റ്റിനെയും ഒക്കെ നോക്കിക്കാണുന്നത്. ആരാധകർക്ക് പറയാനുള്ളതും മേഘ്നയ്ക്ക് സംഭവിച്ചതുമായ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. വികാരങ്ങൾക്ക് യുക്തി ആവശ്യമില്ല. ബ്രേക്കപ്പിന്റെ വേദന എത്രത്തോളമാണെന്ന് Meghna vincent കണ്ണു നനയിപ്പിക്കുന്ന വീഡിയോയിൽ പറയുന്ന വാക്കുകളാണ് തന്റെ ജീവിതത്തിൽ നിന്നുള്ളതാണെന്ന് പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നത്. Chandanamazha കണ്ട് അമൃതയെ പോലൊരു ഭാര്യയെ വേണമെന്ന് ആഗ്രഹിച്ച ചെറുപ്പക്കാരും അമൃതയെ പോലൊരു മരുമകളെ വേണമെന്ന് ആഗ്രഹിച്ച അമ്മായിമ്മമാരും ഉറപ്പാണ്. ആ മരുമകൾ തന്നെയാണ് ഇന്ന് പ്രേക്ഷകരുടെ മുന്നിൽ നിൽക്കുന്ന മേഘ്ന. പിന്നീടൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാത്ത മേഘ്ന തന്റെ സീരിയൽ ജീവിതവും ഡാൻസുമൊക്കെയായി ഫുൾ വൈബിൽ മുന്നോട്ട് പോവുകയാണ്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ നടി റീലുകൾക്കും വിശേഷങ്ങൾക്കും ഫോട്ടോകൾക്കുമായി യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും എത്താറുണ്ട്. ബ്രേക്കപ്പിന്റെ വേദന എത്രത്തോളമാണെന്ന് കാണിച്ചു തരുന്ന മേഘ്നയുടെ ഒരു വീഡിയോ ആണ് ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ ട്രെൻഡിംഗായി മാറിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ സൂര്യ ടിവിയിലെ ഹൃദയം എന്ന സീരിയലിലാണ് Meghna vincent അഭിനയിക്കുന്നത്. നല്ല ജനപിന്തുണയുള്ള സീരിയലിന് ഭർത്താവ് മരണപ്പെട്ടുപോയ നായികയായാണ് മേഘ്ന എത്തുന്നത്. അത്രയേറെ പ്രണയിച്ച ഭർത്താവിന്റെ ഹൃദയം മറ്റൊരു ചെറുപ്പക്കാരനിൽ എത്തുന്നത് തുടർന്നുണ്ടാവുന്ന വികാരഭരിതമായ അവസ്ഥയിലൂടെയാണ് സീരിയൽ കടന്നുപോകുന്നത്. ആ അവസ്ഥ കാണിക്കുന്ന വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് മേഘ്ന ബ്രേക്കപ്പിന്റെ വേദനയെക്കുറിച്ച് പറയുന്നത്. വികാരങ്ങൾക്ക് യുക്തിയുടെ ആവശ്യമില്ല, അവ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വരുന്ന വേദനകളാണെന്ന ക്യാപ്ഷനോടെയാണ് വീഡിയോ പങ്കുവച്ചത്. ബ്രേക്കപ്പ് എന്ന ഹാഷ്ടാഗിനോടൊപ്പമുള്ള വീഡിയോ ആരാധകർ ഏറ്റെടുത്തു. സീരിയലിനെക്കുറിച്ചും മേഘ്നയുടെ അഭിനയത്തെക്കുറിച്ചുമൊക്കെ കമന്റിൽ ആരാധകർ നിറയെ സംസാരിക്കുന്നുണ്ട്. ഹൃദയം എന്ന സീരിയൽ കാണാറുണ്ട്. ഇതിൽ അഭിനയിക്കുന്നെല്ലാം ഒന്നിനൊന്ന് മികച്ച പ്രകടനമാണ്. നായിക അഭിനയിക്കാൻ പറഞ്ഞാൽ ജീവിച്ചു കാണിക്കും. ഹൃദയം കണ്ട് കരഞ്ഞ ഒരുപാട് സീനുകളുണ്ടായിട്ടുണ്ട്. ദേവിക ശക്തമായ കഥാപാത്രമാണ്, പറയാൻ വാക്കുകളില്ല. ഹൃദയത്തിന് അഭിനന്ദനങ്ങൾ. ഇങ്ങനെയായിരുന്നു ഒരാളുടെ കമൻറ്റ്. ഇത് കണ്ടതും തന്നെ മേഘ്നയുടെ അഭിനയത്തെക്കുറിച്ച് തന്നെ പ്രേക്ഷകർക്ക് നന്നായി മനസ്സിലായി. ആ മേഘ്നയുടെ അഭിനയത്തെക്കുറിച്ച് പറയണമെങ്കിൽ മേഘ്നയുടെ ഇൻസ്റ്റഗ്രാമും യൂട്യൂബും കണ്ടാൽ തന്നെ അറിയാം. ഓരോ വീഡിയോകൾക്കും മേഘ്ന അഭിനയിക്കുന്ന രീതി, അതിന് തന്റേതായ രീതി എപ്പോഴും മേഘ്ന കണ്ടുവച്ചിട്ടുണ്ട്. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വേദനയാണ് ഇപ്പോൾ ബ്രേക്കപ്പ് എന്ന് പറയുന്ന വീഡിയോ പങ്കുവച്ചതോടെ പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത് തന്റെ ജീവിതത്തിൽ നിന്നെടുത്ത മുഹൂർത്തമാണോ എന്നാണ്. കളിയാക്കി ചോദിക്കുന്നതാണെങ്കിലും കാര്യമറിയാൻ ചോദിക്കുന്നതാണെങ്കിലും അതിനൊന്നും മറുപടി പറയാൻ താരം നിൽക്കുന്നില്ല. അത് അനുഭവിച്ചവർക്കേ അതറിയൂ എന്ന് പറയപ്പെടുന്നു. അനുഭവത്തിൽ നിന്നും അഭിനയിച്ചതിൽ നിന്നും Meghna vincent ചിലത് പറയാൻ ശ്രമിക്കുന്നുണ്ട്. Chandanamazha എന്ന സീരിയലിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ടവളായി മാറിയ Meghna vincent തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം പ്രേക്ഷകരുടെ അടുത്തേക്ക് പറയുന്നത്. ഇതോടെ പ്രേക്ഷകർക്കും വളരെയധികം ഇഷ്ടമായി മാറുകയാണ് മേഘ്നയുടെ വാക്കുകൾ. മേഘ്ന പറഞ്ഞത് ശരിയാണ്. ശരിക്കും ഒരു മനുഷ്യനെ സംബന്ധിച്ച് അങ്ങനൊരവസ്ഥ തന്നെയാണ് ഉൾക്കൊണ്ടു പോവുക. അത് എല്ലാവർക്കും ഊഹിക്കാനാകില്ല. അത് അനുഭവിച്ചവർക്ക് മാത്രമേ പറ്റുകയുള്ളൂ എന്ന് മേഘ്ന എടുത്തു പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.